ഓക്കെ, അപ്പോൾ നമ്മളിപ്പോ നമ്മുടെ സോഷ്യൽ പേജസിൽ ലൈവ് പോവാണ്. ഞാനിവിടെ ദുബായിൽ Radio Keralam one four seven six എമ്മിന്റെ ഓഫീസിലാണ് ഇരിക്കുന്നത്. നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് മണലൂരിൽ നിന്ന് അരുണാണ്. ഹായ് അരുൺ.
ഹായ്.
ആ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പൊ എവിടെയാ ഉള്ളത്?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ സ്റ്റീൽ പാലത്തുമ്മ,
സ്റ്റീൽ പാലം.
മണലൂർ സ്റ്റീൽ, ആ മണലൂര് വെങ്കിടങ്ങ് പഞ്ചായത്തിനെ ആ, ബന്ധിപ്പിക്കുന്ന സ്റ്റീൽ പാലം, സഖാവ് സി എൻ ജയദേവന്റെ ഫണ്ടിൽ ചെയ്തിട്ടുള്ള സ്റ്റീൽ പാലം.
ആഹാ, അദ്ദേഹം നമ്മളോട് ജോയിൻ ചെയ്തപ്പോ ഈ പാലത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കട്ടെ എങ്ങനെയാണ് അത്. എനിക്ക് തോന്നുന്നു അത് രണ്ട് പഞ്ചായത്തുകളെ കണക്ട് ചെയ്യുന്നതാണ്.
രണ്ട് പഞ്ചായത്തിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന പീച്ചി വെള്ളം നേരെ ആ, അറബിക്കടലിനെ ചേറ്റുവ അഴിമുഖത്തിനെ സമീപിക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ അതുപോലെ മണലൂർ വെങ്കിടങ്ങ് പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ഇനി വരാൻ പോകുന്ന ഒരു ടൂറിസം വില്ലേജ് കൂടിയാണ്.
ആഹാ, ആ, ഈ കാണുന്ന ഭാഗം അല്ലെ? ഇവിടെയാണോ?
ആലൂക്കാസ് മുതലായ
ഓക്കെ.
ഇവിടെയാണ് ഇപ്പോ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ്, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ അതുപോലെ തന്നെ ഇവിടെ വെങ്കിടങ്ങില് വള്ളംകളി, അതൊക്കെ ഓണത്തിന് വള്ളംകളികളൊക്കെ നടക്കാറുള്ളതാണ് ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ട്.
ഓ, ആഹാ,
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ല മനോഹരമായ ദ്വീപ് ഞാൻ സൂം ചെയ്യുന്നുണ്ട്.
ആ,
അത് ഇവിടുത്തെ കാണാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് അതിന്റെ ഇടയിലാണ് കിടക്കുന്നത്. കോടമുക്ക് എന്ന് പറഞ്ഞ ദ്വീപ് ഉണ്ട് ഇതിന്റെ ഉള്ളില്.
ആഹാ,
അതിപ്പോ ഒരു റിസോർട്ട് ആയിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ ദ്വീപുണ്ട്, അത് ഇതിന്റെ ഉള്ളിൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാം നമുക്ക് ഒരു ദ്വീപ്,
ഓ, ദ്വീപ് അതിനുള്ളിൽ അത് അവിടെ ഉള്ളത് ഇപ്പൊ നമ്മൾ റിസോർട്ട് ആക്കുന്നതാണോ അതോ മാൻ മെയ്ഡ് ആയിട്ടുള്ളതാണോ?
ഒരു ഹോട്ടൽ ബ്ലൂ ഇപ്പൊ റിസോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റിസോ മാൻമേഡ് ആയിട്ടുള്ളത് റിസോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ, വെരി നൈസ്, വെരി നൈസ്. അപ്പം ഇനി ടൂറിസത്തിന്റെ സാധ്യതകളൊക്കെ വരാനിടയുള്ള ഒരു മേഖലയാണത്.
തീർച്ചയായും തൃശ്ശൂർ ജില്ലാ ടൂറിസം വകുപ്പും അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരും സഖാവ് മുഹമ്മദ് റിയാസിന്റെ ഒക്കെ നേതൃത്വത്തിൽ നല്ലൊരു രീതിയിലുള്ളൊരു നല്ലൊരു ടൂറിസം വില്ലേജ് ആയിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ ഈ മണലൂർ പഞ്ചായത്ത്.
ആ,
നമ്മുടെ മുരളി പെരുനെല്ലി എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുർജിത്താറിനൊക്കെ മുൻകൈ എടുത്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത് ഇവിടെ.
ആ, ഓക്കെ. എനിക്ക് ആ പാലം, ആ പാലത്തിലൂടെ എങ്ങനെയാണ് നമുക്ക് വണ്ടികൾ ടൂ വീലറൊക്കെ പോകുന്നുണ്ടോ?
അതുപോലെ തന്നെ വളരെ ടൂ വീലേഴ്സ് ആണ് വരുന്നത് കൂടുതലും.
ആഹാ
നമുക്ക് ഇപ്പുറത്തൊരു കടവ് ഷാപ്പ് എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള ഷാപ്പാണിത്.
ആഹാ
ഇത് റീൽസിലും വീഡിയോസിലും വെബ് സീരീസിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഷാപ്പാണ്. ഇവിടെ വളരെ രുചികരമായിട്ട് ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷാപ്പ്.
ആഹാ, ഓക്കെ, ഫാമിലി ഒക്കെ ആയിട്ട് വരുന്ന ഒരു റെസ്റ്റോറന്റ് പോലെ അല്ലേ?
ഇപ്പൊ ഭയങ്കര വൈറലായിരിക്കുന്ന ഷാപ്പ്. ആ, തീർച്ചയായും തീർച്ചയായും.
ആഹാ, നൈസ് നൈസ്. ഞാൻ ചോദിക്കട്ടെ അപ്പം?
ഇതിപ്പോ പാലത്തിന് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. അല്ല, ഇത് ഇപ്പം നമുക്ക് സ്കൂളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഈ പരിസരത്ത് തന്നെയാണോ നമ്മുടെ സെന്റർ വരുന്നതും, മണലൂർ സെന്റർ വരുന്നതും ഒക്കെ?
ഇവിടെ അതുപോലെ തന്നെ മീ ആ മണലൂർ കമ്പനി സെന്ററാണ് വരുന്നത് ഇതിന്റെ അടുത്തായിട്ട്. പിന്നെ അതുപോലെ തന്നെ മണലൂര് പല ഇവിടുത്തെ അതുപോലെ തന്നെ പ്രവാസികൾ പഠിച്ചിട്ടുള്ള Saint Teresa's U P school, Manalur ഹൈസ്കൂളൊക്കെ ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്.
ആഹാ,
വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കള് പഠിച്ച ആ ഉണ്ട് ഉണ്ട്.
ആ അങ്ങോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ നമുക്കിപ്പോ?
നമുക്ക് തൊട്ട് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ അവിടെ എത്താൻ പറ്റുന്നുണ്ട്.
അരുൺ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണല്ലേ മണലൂർ എന്ന് പറയുമ്പോൾ നമുക്ക്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇനി ഇതല്ലാതെ മറ്റെന്തൊക്കെയാണ് മണലൂർ? ഈ ഒരു സ്ഥലം നമ്മളൊക്കെ നമ്മൾ കണ്ടു, വളരെ ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു മഴ മഴവെള്ളം നന്നായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
പിന്നെയുള്ളത് ആ തീർച്ചയായിട്ടും ഡാമിൽ നിന്നുള്ള വെള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറുമാലിപ്പുഴയിലത്തെ വെള്ളം, പിന്നെ കരുവന്നൂരത്തെ വെള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങൾ ആളുകൾക്ക് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ എന്നാലും നമ്മൾ തരണം ചെയ്തിട്ടാണ് പ്രളയകാലത്തൊക്കെ നടന്നുള്ളത്. പിന്നെ അത് മണലൂരിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മണലൂറി വന്നുള്ള ഒരു പ്രദേശമാണ് മണലൂർ. അങ്ങനെയാണ് മണലൂരിന് ഒരു പേര് വന്നിട്ട്.
മണലൂറി വന്നിട്ടുള്ള പ്രദേശം അല്ലേ? ഓക്കെ ഓക്കെ.
ആ അതെ.
അപ്പം നമുക്ക് ഇപ്പം സ്കൂളിലേക്ക് പോകാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞാലാണോ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്?
പിന്നെ അതുപോലെ തന്നെ
എന്താണ് എന്താ ഒരു അവസ്ഥ?
ആ സ്കൂള് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാം. രണ്ട് സ്കൂളുണ്ട്. ഒരെണ്ണം മണലൂർ ഹൈസ്കൂളാണ്.
ആഹാ
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ നല്ലൊരു പ്രദേശമുണ്ട് തൃക്കുന്ന് എന്ന് പറഞ്ഞത്. വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലുള്ള ഒരു അമ്പലമായിട്ടുള്ള ഒരു പ്രദേശമാണത്. അത് കുറച്ച് ദൂരം ഉണ്ട് ഇവിടുന്ന്.
ആഹാ, കുറച്ച് ദൂരമുണ്ടല്ലേ?
പക്ഷെ പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു കെട്ട്. ഉം. പിന്നെ അതുപോലെ കെട്ടിന്റെ കാര്യം പറഞ്ഞു. കെട്ട് ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ തന്നെ എത്തുന്നൊരു പ്രദേശമാണ് മണലൂരിനെയും പിന്നെ പഴയ മലബാർ കൊച്ചിയുടെ ഒരു വേർതിരിവായുള്ള പ്രദേശമാണ് കെട്ടെന്ന് പറയുന്നത്. ഒരു ഭാഗം മലബാറും ഒരു ഭാഗം കൊച്ചിയും.
ആഹാ,
കൊച്ചിയുടെയും മലബാറിന്റെയും ഒരു അതിർത്തിയായിരുന്നു ഈ കെട്ടെന്ന് പറഞ്ഞത്.
ഓ നൈസ് നൈസ്.
അത് ഒരുപാട് പണ്ടത്തെ കാലഘട്ടത്തിൽ.
കുറെ കഥകളുള്ള ഒരു സ്ഥലമാണ് എന്നർത്ഥം അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പൊ എന്തായാലും പറയൂ.
ഇത് ഒരുപാട് പറഞ്ഞോളൂ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മത്സ്യങ്ങൾ, മത്സ്യകൃഷികള്, അതുപോലെ തന്നെ ചെമ്മീൻ കൃഷി, അതുപോലെ തന്നെ കരിമീൻ, അതിന്റെയൊക്കെ ഒരു ഫലലഭ്യതയുള്ള ഒരു കായലും കൂടിയാണ് ഈ ഏനാമാവ് കായൽ എന്ന് പറഞ്ഞത്.
ഇല്ല. ആഹാ, ഓക്കെ, വെരി നൈസ്. അപ്പൊ എന്തായാലും ഇന്ന് ഇപ്പം മഴയുണ്ടോ അവിടെ?
മഴ ചെറിയൊരു ചാ- ഇതുണ്ട്, ഏ, ചെറിയ ഇതായിട്ടൊരു മങ്ങൽ മാത്രമേ ഉള്ളൂ, മഴ പെയ്തിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും അരുൺ വളരെ thank you so much for joining. ഇത്രയും ഈ ഒരു സ്ഥലം മുഴുവനും നമ്മളെ കാണിച്ചു തന്നെ.
ഓക്കെ ഓക്കെ
നമുക്ക് ഇനിയും കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് അത് നമുക്ക് പതുക്കെ അതിന്റെ വീഡിയോസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് അത് സോഷ്യൽ പേജസിൽ നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം അല്ലേ?
തീർച്ചയായും. ഉം നോക്കാം നോക്കാം നോക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും thank you Arun. അരുണിനെ ഒന്ന് കാണാ കാണാമോ? ഓക്കെ, അപ്പൊ നമ്മളിപ്പം ഫേസ്ബുക്ക് ലൈവാണ്, അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ.
ഓക്കെ ഞാനൊരു
ആ ഹായ്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു സമയം നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തതിൽ വളരെ സന്തോഷം.
ഹായ് ഹായ്
പിന്നെയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് മണലൂര്. പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളാണെങ്കിലും വരാനും ഇരിക്കാനും കുറെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഈ ഒരു ഏനാമാവ്, ഈ ഒരു പാലമാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം അരുൺ, നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിൽ വളരെ നന്ദി.
സ്റ്റീൽ പാലം. Thank you.
Okay, thank you, thank you so much.
നമ്മൾ ഒരുമിച്ച് പഠിച്ച.
ആണല്ലേ? Okay, thank you, thank you so much Arun.
ശരി.
Okay, അപ്പം അരുണാണ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഫേസ്ബുക്ക് ലൈവ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് ഒരുപാട് പാസഞ്ചേഴ്സ് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് നാട്ടിലെവിടെയുടെ ഭാഗമായിട്ട് കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പാസഞ്ചേഴ്സ് അല്ല കേട്ടോ. അപ്പൊ ഇനി ആരാണെന്ന് നമുക്ക് നോക്കാം. ഹലോ.
Radio Keralam one four seven six.